ബഷീർ ബഷിയും ഭാര്യ ഭാര്യയും മക്കളുടെ കൂടെ പൊളിച്ചാണ് ജീവിക്കുന്നത് നോമ്പുകാലത്തിൻ്റെ വിശേഷങ്ങളായിരുന്നു യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെച്ചു എന്നാൽ ഇതിനിടയിൽ തങ്ങളുടെ വീട്ടിലേക്ക് പുതിയൊരു അതിഥി കൂടെ വന്നുവെന്ന് പറഞ്ഞാണ് മഷൂറ ഇപ്പോൾ എത്തിയിരിക്കുന്നത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത വീഡിയോയിലാണ് മാർച്ച് ഇരുപത്തി ആറിന് ഒരു പെൺകുഞ്ഞ് ജനിച്ചതിനെപ്പറ്റി താരങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത് മഷൂറയുടെ സഹോദരൻ മഷൂക്കിനാണ് കുട്ടി ജനിച്ചിരിക്കുന്നത് കഴിഞ്ഞ വർഷം മഷൂക്കിന്റെ വിവാഹം വലിയ ആഘോഷമാക്കി നടത്തിയിരുന്നു ആയതിനാൽ ഇവരുടെ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുകയായിരുന്നു ആരാധകർ ഒടുവിൽ കുഞ്ഞ് അതിഥി എത്തിയെന്ന് പറഞ്ഞതിനൊപ്പം മറ്റു ചില കാര്യങ്ങൾ കൂടി പങ്കുവച്ചിരിക്കുകയാണ് മഷൂറ സർപ്രൈസായ മഷൂറയുടെ നാടായ മംഗളൂരിലേക്ക് പോകുന്നതിനെ കുറിച്ചാണ് താരങ്ങൾ പുതിയ വീഡിയോയിൽ പറയുന്നത് മഷൂറയുടെ സഹോദരന്റെ ഭാര്യയെ പ്രസവത്തിന് കൊണ്ടുപോയിരിക്കുകയാണ് കുഞ്ഞ് ജനിച്ചതിനു ശേഷമല്ല ജനിക്കുന്നതിന് മുൻപ് അവിടെ എത്തണമെന്ന് വിചാരിക്കുകയായിരുന്നു ഭർത്താവിൻ്റെ തോന്നൽ ശരിയാണെന്ന് ബോധ്യപ്പെട്ടതോടെ പോകാമെന്ന് തീരുമാനിക്കുകയായിരുന്നു എന്നാൽ പെട്ടെന്ന് തീരുമാനിച്ച പ്ലാനിങ് ആയതിനാൽ വീട്ടുകാരോട് ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നില്ല അങ്ങനെ അവരെല്ലാം പ്രസവത്തിനു വേണ്ടി ആശുപത്രിയിലേക്ക് ഇറങ്ങുന്നതിന് മുൻപ് വീട്ടിലെത്തി എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ് ബഷീറും കുടുംബവും സഹോദരൻ മഷൂക്കും ഭാര്യ ഷാലുവും ആശുപത്രിയിലേക്ക് പോയതിനു ശേഷമാണ് മഷൂറ കുടുംബസമേതം പോകുന്നത് അങ്ങനെ കാത്തിരിപ്പുകൾക്കൊടുവിൽ കുടുംബത്തിലേക്ക് പുതിയ ഒരു അതിഥി കൂടി എത്തി അനേന പെൺകുഞ്ഞാണ് ജനിച്ചതെന്നും നോർമൽ ഡെലിവറി ആയിരുന്നുവെന്നും അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നുവെന്നും താരം വ്യക്തമാക്കി ഇപ്പോൾ അവരെല്ലാം തിരക്കിലായത് കൊണ്ട് അവരുടെ സമ്മതമില്ലാതെ കുഞ്ഞിൻ്റെ വീഡിയോ കാണിക്കുന്നില്ലെന്നുമാണ് മഷൂറ പറഞ്ഞത് എന്നാൽ എല്ലാവരും മാറി മാറി കുഞ്ഞിനെ എടുക്കുന്നതും താലോലിക്കുന്നതുമെല്ലാം വീഡിയോയിൽ കാണിച്ചിരുന്നു ഇതിനിടയിൽ മഷൂറ പിതാവിനോട് നിങ്ങൾക്ക് രണ്ട് പേരക്കുട്ടികളെ കിട്ടിയില്ലേ അതിൽ സന്തോഷമായോ എന്ന് ചോദിക്കുന്നുണ്ട് ഒരാൺകുട്ടിയും പെൺകുട്ടിയും അടക്കം രണ്ട് കൊച്ചുമക്കളായി ജനിക്കാൻ പോകുന്നത് പെൺകുട്ടിയാണെന്ന് കരുതിയിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ താൻ നേരത്തെ അത് പറഞ്ഞിരുന്നു എന്നും നല്ല സന്തോഷത്തിലാണെന്നും മഷൂറയുടെ ഉപ്പ പറയുന്നു എന്നാൽ മഷൂറയുടെ ഉമ്മയാണ് അത് മാറ്റി പറഞ്ഞത് നാല് കൊച്ചുമക്കളായി അതിന്റെ സന്തോഷമുണ്ടെന്നാണ് മമ്മ പറഞ്ഞത് ഇതേ കാര്യം ചൂണ്ടിക്കാണിച്ചാണ് ആരാധകരും എത്തിയിരിക്കുന്നത് സ്വന്തം രക്തമെന്ന് പറയുന്നത് എപ്പോഴും അങ്ങനെ തന്നെയാണ് എത്രയൊക്കെ അല്ലെന്ന് പറഞ്ഞ് കൂട്ടിയിണക്കാൻ നോക്കിയാലും അറിയാതെ വായിൽ നിന്ന് വീണുപോകും ഭർത്താവിന്റെ ആദ്യ ബന്ധത്തിലെ മക്കളെ സ്വന്തം മക്കളെപ്പോലെ ചേർത്ത് പിടിക്കുന്നു എന്നേയുള്ളൂ സ്നേഹവും ഇഷ്ടവും ഉണ്ടെങ്കിലും ഉള്ളിൽ നിന്നും അറിയാതെ ഇതുപോലുള്ള വേർതിരിവുകൾ വരുമെന്നാണ് ചിലർ വിമർശനാത്മകമായി പറയുന്നത് മറ്റു ചിലർ മഷൂറ വീട്ടിൽ നിൽക്കാതെ തിരിച്ചു പോകുന്നതിനെ പറ്റിയാണ് പറഞ്ഞത് തലേന്ന് രാത്രി വന്ന് പിറ്റേന്ന് മഷൂറ തിരികെ പോയി എന്നാൽ കുറച്ചു ദിവസം സ്വന്തം വീട്ടിൽ നിൽക്കാത്തത് എന്താണെന്ന് ചിലർ ചോദിക്കുന്നത് എത്രയായാലും കുടുംബത്തിലേക്കൊരു കുഞ്ഞു വന്നതിന് സന്തോഷമുള്ളപ്പോൾ കുറച്ച് ദിവസമെങ്കിൽ അവിടെ നിൽക്കേണ്ടതായിരുന്നു എന്നും ചിലർ ചൂണ്ടിക്കാണിക്കുന്നു